ജീവിതത്തിലേക്ക് ഖദീജ ഉമ്മ കടന്നു വന്ന സമയത്തും അക്കത്തെ വലിയ രാജാത്തിയായി സമ്പന്നമതിയായ ഉമ്മയായിരുന്നു ആ സമയത്ത് ശത്രുക്കൾ ചോദിച്ചു അനാഥനായ ദരിദ്രനായ ഒന്നുമില്ലാത്ത മുഹമ്മദിനെയാണോ ഖദീജക്ക് പിടിച്ചത് എന്ന് ചോദിച്ച സമയത്ത് ഉടനടി ശത്രുക്കൾക്ക് മറുപടി കൊടുത്തു എന്റെ പക്കൽ എന്തെല്ലാം സമ്പത്തുണ്ടോ അതെല്ലാം ഈ നിമിഷം ഞാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏൽപ്പിക്കുകയാണ് ഇപ്പൊ ഞാനാണോ ഒന്നുമില്ലാത്ത ആള് എന്ന് പറഞ്ഞ് ശത്രുക്കൾക്ക് ഉടനടി മറുപടി കൊടുത്ത മഹദിയായിരുന്നു ഉമ്മയുടെയും യും അല്ലാത്ത വിശദീകരിക്കുന്ന നല്ലൊരു പാട്ട് നമുക്ക് കേൾക്കാം എല്ലാം അള്ളാഹു നമ്മളിൽ നമ്മളെ രാജാത്തി പെൺമിഴികളിലെ സുന്ദരിയാണുമാരെ റാണിബതൂലി തോറ്റിയ പൊന്നുംമാ രാജാത്തി പെൺമിഴികളിലെ സുന്ദരിയാണുമാ ചെന്നാത്തിൽ റാണി പതൂലി തോറ്റിയ പൊന്നുംമാരുമപ്പൂ റസൂലിന്റെ അകമിൽ പൂവിട്ട ചിണ്ടേ ൂലിന്റെ അകമിൽ പൂവിട്ട ചെണ്ടേ അലങ്കാര അലങ്കാര ബീവഖതി അലങ്കാര ബീവഖതിജ മണിമക്കോരു നല്ല മഹാ കിട്ടി മധുര റസൂലിന്റെ കാവിള കണ്ട് മലരായ നിക്കല്ല മാലാക തരങ്ങൾ നല്ല കരങ്ങൾ നീട്ടി നല്ല മുഹബത്ത് മരത്തിന്റെ ചുറുമ്പൂ പൊന്ന് കണ്ണീരിന്റെ നാൾ വഴി മാഞ്ഞു പൊന്നൂറിന്റെ ജീവൻ കനിഞ്ഞ് ലോക രാജാവിന്റെ കരള് കവർന്ന് വരുണിമണി പൊൻ തണൽ കൊടുത്ത ർക്കും കിട്ട സൗഭാഗ്യമതും എല്ലാവരോടും തങ്ങൾ എന്റെ ഹദീജ എന്നു പറഞ്ഞത് കോടാനുകോടി മുസൽമാൻ ഏറ്റു പറഞ്ഞു జుమ్మా అడి తట్టిలంద్య రసూలి చేర్త ఖదీజుమ్మా ോറ്റിയൊന്നലെ രാറ്റിയൊന്നില്ല സലമ ഹീബിള്ള ചുല്ല സ്വ തുല ൂലില്ല സുല്ല സമുല്ല അയാസീ ഹബീബി പദീമഗാ പിരന്നോ രുേ പരുന്നസൂലോ റെോ ദിനഹാര ൂല അ സ്വലാ തലയാസീരുൾ പ്രഭ നൽകി ഇലാഹിന ഹീബനൂറോ സ്വലാ താ അ സ്വലാ തലയാസി മടങ്ങി വരുനയാ മനം പീഡയും സല പറഞ്ഞാൽ നീങ്ങും പറഞ്ഞാൽങ്ങും കുള സ്വലാ അല ത്വാഹലില്ല ജലമതിലോ നടുക്കും നടു കുംഭീതി മഴതിലോ വിളിക്കു സ്വലാത്തല്ല അഹസൂലില്ല സ്വലാത്താ സലമുല്ല അയാസി ബീ ബസി ഹി ആസി ഹീഗരി കട്ട സ്വീകരിട്ട്